സാമ്പത്തിക വിദഗ്ധനായ സന്തോഷ് ടി വർഗീസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സന്തോഷ്, നമ്മൾ കുറച്ചധികം നാളുകളായി സ്വർണ്ണവില ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വർണത്തിന്റെ വിലയിൽ ഒരു ഇടിവ് വരുമോ എന്നുള്ളതായിരുന്നു എല്ലാവരും നോക്കിയിരുന്നത്. എന്നാൽ ഒരു ലക്ഷത്തിലേക്ക് കടക്കുന്നതല്ലാതെ സ്വർണത്തിലൊരു താഴ്ച, സ്വർണ്ണ വിലയിലൊരു താഴ്ച അത് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇനി മുൻപോട്ടുള്ള ദിവസങ്ങളിൽ എന്താണ് സാധാരണ ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
വില നന്നായി കൂടാൻ തന്നെയാണ് സാധ്യത. ആ, കാരണം ഇത് ലോക സാമ്പത്തിക രംഗത്ത് രൂപം കൊള്ളുന്ന അപ്രതീക്ഷിതമായ പ്രതിസന്ധിയുടെ ഒരു പ്രതിഫലനമാണ് യഥാർത്ഥത്തിൽ ഈ സ്വർണ്ണ വിലയിൽ ഉണ്ടാകുന്ന ഈ കുതിച്ചുകയറ്റം. കഴിഞ്ഞ ദിവസമാണല്ലോ ഈ അമേരിക്കൻ സർക്കാർ നേരിട്ട ഒരു പ്രതിസന്ധി നമ്മയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രംഗപ്രവേശം ചെയ്തത്. സാധാരണഗതിയിൽ അങ്ങനെ അമേരിക്കൻ സർക്കാരിന്റെ പ്രവർത്തനം നിന്നു പോവുക എന്നുള്ളത് ആരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ അവിടെ ഉള്ള ആ അവിടെയുള്ള ആ സർക്കാരിന് വലിയ പ്രതിസന്ധി നേരിടേണ്ടി വന്നിരിക്കുകയാണ്. നമുക്കറിയാം, അവിടെ അറുപത് ശതമാനം വോട്ട് നേടി അത് പാസ് ബില്ലുകൾ പാസ്സായെങ്കിൽ മാത്രമേ അവിടെ ചെലവ് ചെയ്യാനുള്ള അനുവാദം ലഭിക്കുകയുള്ളൂ. അപ്പൊ അത് ട്രംപ് ഗവൺമെന്റിന് അത് പാസ്സാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ അതൊരു സാമ്പത്തിക പ്രതിസന്ധിയായിട്ട് അമേരിക്കൻ സർക്കാരിന് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഫ്രാൻസ് യൂറോപ്പിലെ വൻ ശക്തികളിൽ ഒന്നാണല്ലോ. അപ്പൊ ഫ്രാൻസിൽ ഇപ്പൊ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി അതും അപ്രതീക്ഷിതമായി രൂപം കൊണ്ട ഒരു പ്രതിസന്ധിയാണ്. പക്ഷെ കുറച്ച് നാളുകളായിട്ട് തന്നെ ഫ്രാൻസിൽ അതൊരു പ്രശ്നമായിട്ട് നിലനിൽക്കുകയാണ്. ഫ്രാൻസിൽ ഈ സർക്കാരിന്റെ കടം വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. അപ്പൊ സർക്കാരിന്റെ കടം വലിയ രീതിയിൽ വർദ്ധിക്കുമ്പോൾ സർക്കാർ ആ കടത്തിന് വേണ്ടി അത് നേരിടുന്നതിന് വേണ്ടി വായ്പ എടുക്കുമ്പോൾ അതിന്റെ പലിശ നിരക്ക് കൂടും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് വൻശക്തി രാജ്യങ്ങളുടെ എല്ലാം തന്നെ സമ്പദ് വ്യവസ്ഥയിൽ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുകയാണ്. അങ്ങനെ വരുമ്പം ഡോളറിലോ അല്ലെങ്കിൽ ഓഹരി കമ്പോളത്തിലോ ഒക്കെയുള്ള നിക്ഷേപത്തിന് സുരക്ഷിതത്വത്തിന്റെ ഒരു ചെറിയ സംശയം ഉണ്ടാകും. അപ്പോൾ സുരക്ഷിത മാർഗം പിന്നെ ഏതാണ്, സുരക്ഷിത നിക്ഷേപ മാർഗം ഏതാണ് എന്ന് പിന്നെ ആലോചിക്കേണ്ടി വരും. സാധാരണഗതിയിൽ സർക്കാരിന്റെ സർക്കാർ പുറപ്പെടുവിക്കുന്ന കടപ്പത്രത്തിലാണല്ലോ വലിയ രീതിയിൽ നിക്ഷേപിക്കുന്നത്. അപ്പോ സർക്കാരിന്റെ കടം കുമിഞ്ഞു കൂടുന്നതോടുകൂടി സർക്കാരിന്റെ വിശ്വാസ്യതയും ഒക്കെ തന്നെ മങ്ങലേക്കും. അങ്ങനെ വരുമ്പോൾ സർക്കാരിന്റെ ബോണ്ടുകളിൽ നിന്ന് നിക്ഷേപം മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ മാറും. അപ്പൊ സുരക്ഷിത നിക്ഷേപ മാർഗം എന്ന നിലയിലാണ് സ്വർണമായാലും വെള്ളിയായാലും ഒക്കെ തന്നെ ഈ അമൂല്യ അമൂല്യമായിട്ടുള്ള ലോഹങ്ങൾ എന്ന വിഭാഗം, പ്രഷ്യസ് മെറ്റൽ, ആ പ്രഷ്യസ് മെറ്റൽസിലേക്ക് അങ്ങനെയാണ് നിക്ഷേപം മാറുന്നത്. അതാണ് ഇപ്പോൾ സ്വർണത്തിന് വലിയ രീതിയിൽ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നതിന്റെ കാരണം. ഇപ്പൊ ജപ്പാന്റെ ബോണ്ട് ഈൽഡ്, ജപ്പാന്റെ കടപ്പത്രം, ജപ്പാൻ സർക്കാർ പുറപ്പെടുവിക്കുന്ന കടപ്പത്രങ്ങളുടെ ആ പലിശ നിരക്കാണെങ്കിലും അതും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ അങ്ങനെ വരുമ്പോ അപ്പോ കാരണം അതെല്ലാം തന്നെ അങ്ങനെ വരുന്നത് സമ്പദ് വ്യവസ്ഥയിൽ വളർച്ചയില്ലാതെ വരുമ്പോഴാണ്. സമ്പദ് വ്യവസ്ഥയിൽ വളർച്ചയില്ലാതെ വരുമ്പോൾ കടം പെരുകും. അങ്ങനെ കടം പെരുകുമ്പോൾ ആ കടം നേരിടുന്നതിന് വേണ്ടി കൂടുതൽ വായ്പ എടുക്കേണ്ടി വരും. കൂടുതൽ വായ്പ എടുക്കുമ്പോൾ ആ സ്വാഭാവികമായും ആ സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അപ്പൊ സ്വാഭാവികമായും നിക്ഷേപകരും മറ്റുള്ളവരും എല്ലാം തന്നെ സുരക്ഷിത നിക്ഷേപ മാർഗങ്ങൾ അന്വേഷിച്ച് രംഗത്തിറങ്ങും. അങ്ങനെയാണ് ഇപ്പൊ സ്വർണത്തിലേക്ക് അവരെല്ലാം തന്നെ നിക്ഷേപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്വർണത്തിന്റെ വില കൂടുന്നത്. അപ്പൊ ഇത് കുറച്ചു നാൾ ഈ പ്രതിസന്ധി തുടരാനാണ് സാധ്യത. ഇപ്പോ ഇപ്പം ഫ്രാൻസിന്റെ കാര്യത്തിലാണെങ്കിൽ അവിടുത്തെ പ്രധാനമന്ത്രിക്ക് സെബാസ്റ്റ്യൻ ലെക്കോർണയ്ക്ക് ഇരുപത്തേഴ് ദിവസം മാത്രമേ ഓഫീസിൽ തുടരാൻ കഴിഞ്ഞുള്ളൂ. അദ്ദേഹത്തിന് മതിയായ പിന്തുണ ലഭിക്കാതെ വന്നുകൊണ്ട് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ഇപ്പോ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് പുതിയ ആളെ നിയമിക്കേണ്ടി നിയമിക്കാനുള്ള അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയും അതോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധിയും ലോകരാജ്യങ്ങളിൽ നിലനിൽക്കും. അതിന്റെ പ്രതിഫലനമാണ്.
ഇപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ജനുവരിയൊക്കെ ആകുമ്പോഴേക്കും സ്വർണ്ണവിലയിലൊരു കുറവ് വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിന് സാധ്യത എത്രത്തോളം ഉണ്ട്? അങ്ങനെ ഒരു സ്വർണ്ണവിലയിലൊരു ഇടിവ് അടുത്ത ഒരു രണ്ട് മൂന്ന് മാസം കൂടെ കഴിയുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അത് ഈ പറഞ്ഞതുപോലെ ആ സാധ്യത എന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയെ, ഇപ്പോൾ രാജ്യത്തെ മുൻനിര രാജ്യങ്ങൾ നേരിടുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധിയെ എങ്ങനെയാണ് അവർക്ക് അതിജീവിക്കാൻ കഴിയുക എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അത് നിലനിൽക്കുന്നത്. ആ വേഗം അവർക്ക് ഇതിനെ അതിജീവിച്ച് അവരുടെ സാമ്പത്തിക സ്ഥിതി ഭദ്രമാക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ ഈ സ്ഥിതിയിൽ മാറ്റമുണ്ടാകും. ആഭ്യന്തര സമ്പദ് വ്യവസ്ഥ ശക്തമാകുകയാണെങ്കിൽ ഈ നിക്ഷേപമെല്ലാം സമ്പദ് വ്യവസ്ഥയിലേക്ക് തിരിച്ചു വരും. അപ്പൊ സ്വാഭാവികമായും സ്വർണത്തിന്റെ വിലയിൽ കുറവോ അല്ലെങ്കിൽ സ്വർണത്തിന്റെ വില കൂടുന്നത് അവസാനിക്കുകയോ ഒക്കെ ചെയ്യും. അത് എങ്ങനെ എത്രമാത്രം അത് സംഭവിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജനുവരി മാസമാകുമ്പോൾ വില കുറയുമോ അല്ലെങ്കിൽ ഈ വിലക്കയറ്റത്തിന്റെ തോത് കുറയുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പൊ ഫ്രാൻസിനെ സംബന്ധിച്ചാണെങ്കിൽ ഫ്രാൻസ് വലിയ പ്രതിസന്ധിയിലാണ്. ഫ്രാൻസിൽ നമുക്കറിയാമല്ലോ, പൊതുവെ പറയുന്ന സർക്കാരിന്റെ കമ്മി എന്ന് പറയുന്നത് ജി ഡി പിയുടെ മൂന്ന് ശതമാനത്തിൽ കൂടുതൽ വർദ്ധിക്കാൻ പാടില്ല. അപ്പൊ അതാണല്ലോ കേരളത്തിൽ പോലും ഒരു വലിയ ചർച്ചയായത്. എന്നാൽ ഫ്രാൻസിന്റെ കമ്മി എന്ന് പറയുന്നത് ജി ഡി പിയുടെ അഞ്ചേ പോയിന്റ് എട്ട് ശതമാനമാണ്. മൂന്ന് ശതമാനമാണ് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു നില. ഏതാണ്ട് അതിന്റെ ഇരട്ടിയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. മാത്രമല്ല മൊത്തത്തിലുള്ള കടബാധ്യത എന്ന് പറയുന്നത് ജി ഡി പിയുടെ നൂറ്റി പതിമൂന്ന് ശതമാനമാണ്. അപ്പോൾ സമ്പദ് വ്യവസ്ഥ എത്ര വലിപ്പം എന്താണോ അതിനേക്കാളും കൂടുതൽ, അതിന്റെ നൂറ്റി പതിമൂന്ന് ശതമാനമാണ് ഫ്രാൻസിന്റെ കടമെന്ന് പറയുന്നത്, കടബാധ്യത എന്ന് പറയുന്നത്. അതൊരു വലിയ പ്രശ്നമാണ്. ആ പ്രശ്നത്തെ എങ്ങനെ മറികടക്കാൻ കഴിയും എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ജനുവരി മാസമാകുമ്പോൾ ഇതിൽ വിലയിൽ കുറവുണ്ടാകുമോ അത് അല്ലെങ്കിൽ വിലക്കയറ്റത്തിന്റെ തോതിൽ കുറവ് വരുമോ എന്നൊക്കെയുള്ള കാര്യം അതിന്റെ അനുസരിച്ച് മാത്രമേ നമുക്ക് പറയാനായിട്ട് കഴിയൂ. ഇപ്പൊ അമേരിക്കയുടെ സാമ്പത്തിക പ്രതിസന്ധി ഒരുപക്ഷെ താമസിയാതെ തന്നെ അവർ മറികടന്നേക്കാം. ഇപ്പൊ സർക്കാർ ഏതാണ്ട് അടച്ചുപൂട്ടുന്ന നിലയിലാണല്ലോ, സർക്കാരിന്റെ നിരവധി പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഇപ്പം അവസാനിച്ചിരിക്കുകയാണ്. ആ പ്രതിസന്ധി ഒരുപക്ഷെ താമസമില്ലാതെ, ആ വലിയ താമസമില്ലാതെ ഒരുപക്ഷെ അത് മറികടക്കാനായിട്ട് ട്രംപ് സർക്കാരിന് കഴിഞ്ഞേക്കും. പക്ഷേ എന്നാൽ ഈ കടബാധ്യത, ഉയരുന്ന കടബാധ്യത വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്.
ഈ അതുപോലെ തന്നെ ഈ സ്വർണ്ണ വിലയിൽ ഉണ്ടാകുന്ന ഈ ഒരു ഉയർച്ച, അത് ഈ സ്വർണത്തിന്റെ ആവശ്യകതയിൽ ഇടിവുണ്ടായിട്ടില്ല എന്ന് പറയുന്നതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
അല്ല, അത് തീർച്ചയായും സ്വർണത്തിന്റെ ആവശ്യം കൂടുന്നു എന്ന് തന്നെയാണല്ലോ ഇതിന്റെ അർത്ഥം. അതായത് സ്വർണത്തെ ഇപ്പോ സാധാരണ വ്യക്തികളൊക്കെ, സാധാരണ മനുഷ്യര് നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന ആവശ്യങ്ങൾക്കാണ് സ്വർണം നമ്മൾ വാങ്ങുന്നത്. പക്ഷെ ആ ആവശ്യകതയുടെ കാര്യത്തിൽ വർധനവ് വന്നിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം അത് നമ്മൾ സ്വാഭാവികമായും നമ്മുടെ ഈ ഒരു ആഭരണം എന്ന നിലയിലാണല്ലോ സാധാരണ മനുഷ്യർ സ്വർണത്തെ കാണുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം അതല്ല. സ്വർണത്തെ ഒരു നിക്ഷേപം എന്ന രീതിയിൽ കാണുന്ന വലിയ അതിസമ്പന്നരായിട്ടുള്ള വ്യക്തികളുണ്ട്, വലിയ കോർപ്പറേഷൻസ് ഉണ്ട്, വലിയ ഈ ഫണ്ടുകളൊക്കെ ഉണ്ട്. അവരാണ് ഇപ്പം ഈ സ്വർണം കൂടുതൽ വാങ്ങാനും സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിക്കുന്നതിനും ഒക്കെ കാരണമായിട്ടുള്ളത് സ്വർണത്തെ നിക്ഷേപമായി കാണുന്നവരുടെ ഒരു ഡിമാൻഡിന്റെ വർധനവ് കൊണ്ടാണ്. അപ്പോ സാധാരണ ജനങ്ങൾ, വ്യക്തികൾ, ഇപ്പൊ കുടുംബ ആവശ്യങ്ങൾക്കൊക്കെ ഉള്ള നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർ, ഇടത്തരക്കാർ, അവരുടെ ഭാഗത്തുനിന്നുള്ള ഒരു ഡിമാൻഡിന്റെ വർധനവ് കൊണ്ടല്ല ഇപ്പോൾ ഈ സ്വർണത്തിന്റെ വില കൂടിയിരിക്കുന്നത്. ആ അർത്ഥത്തിൽ അത് ശരിയാണ്. പക്ഷേ സ്വർണത്തെ നിക്ഷേപമായി കാണുന്ന ഒരു വലിയ വിഭാഗമുണ്ട്, വലിയ അതിസമ്പന്നർ. അതിസമ്പന്നർ വലിയ സമ്പന്നമായിട്ടുള്ള വെൽത്ത് ഫണ്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ അവര് സ്വർണം വാങ്ങിക്കൂട്ടും, കാരണം സ്വർണം സുരക്ഷിതമാണ്, അവിടെ അതിന്റെ വില നഷ്ടപ്പെടാതെ. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ ആ ഡിമാൻഡിനെ മനസ്സിലാക്കേണ്ടത്.
ശരി, വളരെ ശരി, വളരെയധികം നന്ദി ശ്രീ സന്തോഷ് ടി വർഗീസ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.